മിശിഹായിൽ സ്നേഹമുള്ളവരെ, ദൈവത്തിൻ്റെ ആത്മാവ് നമ്മിൽ പ്രവർത്തിക്കുന്നതിൻ്റെ ഒരു അടയാളമാണ് നാം ആത്മീയമായി വളരുവാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത്. ആത്മീയമായ വളർച്ച പല കാര്യങ്ങളെ ആശ്രയിച്ചാണ് സംഭവിക്കുന്നത്. ആത്മീയമായി വളരുന്നവർക്ക് ദൈവം നൽകുന്ന ഒരു ദാനം അത് ദൈവ സാന്നിധ്യ സ്മരണയാണ്. ദൈവത്തിൻ്റെ സാന്നിധ്യം ജീവിതത്തിലുടനീളം അനുഭവിച്ചറിയുവാൻ സാധിക്കുക, അത് നാം ആത്മീയതയിൽ വളരുന്നതിൻ്റെ ഒരു ലക്ഷണം കൂടിയാണ്. യേശുവിൻ്റെ വാക്കുകളിൽ നമുക്ക് അത് മനസ്സിലാക്കുവാൻ സാധിക്കും. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തെട്ടും ഇരുപത്തൊമ്പതും വാക്യങ്ങൾ. എന്നെ അയച്ചവൻ എന്നോടുകൂടെയുണ്ട്, അവിടുന്ന് എന്നെ തനിയെ വിട്ടിരിക്കുകയല്ല. കാരണം ഞാൻ എപ്പോഴും അവിടത്തേക്ക് ഇഷ്ടമുള്ളത് പ്രവർത്തിക്കുന്നു. യേശുവിൻ്റെ പിതാവ് കൂടെയുള്ള അവബോധവും ദൈവപിതാവിൻ്റെ സാന്നിധ്യ സ്മരണയും അനുഭവവുമാണ് യേശുവിൻ്റെ ആധ്യാത്മികത. അതോടൊപ്പം യേശുവിൻ്റെ മനോഭാവവും തീരുമാനവും. ഞാനെപ്പോഴും അവിടത്തേക്ക് ഇഷ്ടമുള്ളത് പ്രവർത്തിക്കുന്നു. ആത്മീയതയിൽ വളരുവാൻ ആഗ്രഹിക്കുന്ന ഏതൊരാളും ആദ്യമേ സ്വന്തമാക്കേണ്ടത് ഈ രണ്ട് മനോഭാവങ്ങളും തീരുമാനങ്ങളുമാണ്. എൻ്റെ ദൈവം എപ്പോഴും എൻ്റെ കൂടെയുണ്ട്. അത് അനുഭവിച്ചറിയുവാനും സ്വന്തമാക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം ഞാൻ എപ്പോഴും എൻ്റെ ദൈവം ആഗ്രഹിക്കുന്നത് ചെയ്യുവാൻ ഞാൻ പരിശ്രമിക്കും. സ്നേഹമുള്ളവരെ, ഇതാണ് ക്രൈസ്തവ ആധ്യാത്മികതയുടെ അടിത്തറ. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം വാക്യത്തിൽ ഇത് കുറച്ചുകൂടി വ്യക്തമായി നമുക്ക് കാണാം. ശിഷ്യന്മാരെക്കുറിച്ച് പറയുന്ന ഭാഗമാണ്. അവർ എല്ലായിടത്തും പോയി പ്രസംഗിച്ചു. കർത്താവ് അവരോടുകൂടെ പ്രവർത്തിക്കുകയും അടയാളങ്ങൾ കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. അത് കർത്താവ് നമുക്ക് നൽകുന്ന വലിയ ഒരു വാഗ്ദാനമാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായം ഇരുപതാം വാക്യം, യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും. സ്നേഹമുള്ളവരെ, കർത്താവിൻ്റെ വാഗ്ദാനത്തിൽ വിശ്വസിച്ച് ജീവിക്കുകയും ആ അനുഭവം സ്വന്തമാക്കുകയും ചെയ്താൽ നാം പെട്ടെന്ന് തന്നെ ആത്മീയ മനുഷ്യരായി മാറും. ആത്മീയതയിൽ വളരുവാൻ ആവശ്യമായ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കുന്നതോടൊപ്പം നമ്മുടെ ആത്മീയ ജീവിതത്തെ തകർക്കുന്ന മറ്റു രണ്ട് കാര്യങ്ങളും നിങ്ങളോട് ഞാൻ പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുകയാണ്.
ഈ രണ്ട് കാര്യത്തിൻ്റെയും വിപരീതമായി ചെയ്യുക എന്നുള്ളതാണ് ഒരു ആത്മീയ ജീവിതം തകർക്കുവാൻ ഏറ്റവും നല്ല മാർഗം. ഒന്ന്, ദൈവ സാന്നിധ്യ ബോധമില്ലാതെ ജീവിക്കുക, ദൈവത്തെ മറന്നു ജീവിക്കുക. രണ്ട്, ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതിന് പകരം സ്വന്തം ഇഷ്ടങ്ങളുടെയും ലോകാരൂപിയുടെ ഇഷ്ടങ്ങളുടെയും പുറകെ പോവുക. ഇങ്ങനെയാണ് നമ്മിൽ പലരുടെയും ആത്മീയ ജീവിതം തകരുന്നത്. പലപ്പോഴും അറിഞ്ഞുകൊണ്ടല്ല നാം നമ്മുടെ ആത്മീയത തകർക്കുന്നത്. ജീവിതത്തിലെ ശാന്തിയും സമാധാനവും നഷ്ടപ്പെട്ടു പോയി കഴിയുമ്പോഴാണ് നമ്മിൽ പലരും നമ്മുടെ ആത്മീയ ജീവിതം തകർന്നു പോയത് അറിയുന്നത് തന്നെ. എങ്കിലും സ്നേഹനിധിയായ ദൈവം നമുക്ക് വീണ്ടും ദൈവിക ജീവൻ പകർന്നു നൽകി വീണ്ടും ആത്മീയതയുടെ ഉന്നതങ്ങളിലേക്ക് നമ്മെ നയിക്കും. അവിടുത്തെ കാരുണ്യത്തിൽ ആശ്രയിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, ആത്മീയമായി വളരുവാൻ ആഗ്രഹിക്കുന്ന ഞങ്ങളെ അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ ഞങ്ങൾ നേരിടുന്ന എല്ലാ പ്രതിസന്ധികളെയും ബുദ്ധിമുട്ടുകളെയും ദൈവിക കാഴ്ചപ്പാടിൽ നോക്കിക്കാണുവാൻ ജ്ഞാനത്തിൻ്റെ കൃപ ഞങ്ങളിൽ വർഷിക്കണമേ. ആത്മീയതയുടെ പരമോന്നതിയിലായിരിക്കുന്ന യേശുവേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിൽ വർഷിച്ച് ദൈവ സാന്നിധ്യബോധവും ദൈവസ്മരണയും ഞങ്ങളിൽ നിറയ്ക്കണമേ. ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നെ കാത്തുരക്ഷിക്കും എന്ന ഉൽപ്പത്തി ഇരുപത്തെട്ട് പതിനഞ്ച് വാക്യത്തിൻ്റെ അഭിഷേകം ഞങ്ങളിൽ വർഷിക്കണമേ. അതോടൊപ്പം സങ്കീർത്തനം നൂറ്റി മുപ്പത്തൊമ്പത് അഞ്ച്, മുൻപിലും പിൻപിലും അവിടുന്ന് എനിക്ക് കാവൽ നിൽക്കുന്നു, അവിടുത്തെ കരം എൻ്റെ മേലുണ്ട് എന്ന വചനത്തിൻ്റെ അഭിഷേകവും സങ്കീർത്തന പുസ്തകം നൂറ്റി മുപ്പത്തൊമ്പതാം അധ്യായത്തിലെ എല്ലാ വചനങ്ങളുടെ അഭിഷേകവും ഞങ്ങൾക്കെല്ലാവർക്കും നൽകണമേ. ത്രിത്വൈക ദൈവ സാന്നിധ്യം ഞങ്ങളിലും ഞങ്ങളുടെ കുടുംബങ്ങളിലും നിറഞ്ഞു നിൽക്കുവാനും ആ സാന്നിധ്യം ഞങ്ങളെപ്പോഴും അനുഭവിച്ചറിയുവാനും വേണ്ടിയുള്ള സ്വർഗീയ കൃപ, സ്വർഗീയ ആസ്വാദനത്തിൻ്റെ ദൈവകൃപ ഞങ്ങളിൽ ചൊരിയണമേ. ദൈവസാന്നിധ്യം അനുഭവിച്ചറിയുന്നതോടൊപ്പം ദൈവഹിതം പൂർത്തിയാക്കുവാനുമുള്ള അഭിഷേകം ഞങ്ങൾക്ക് തരണമേ. ദൈവമേ, അങ്ങയെയും അങ്ങയുടെ തിരുഹിതങ്ങളെയും മറന്നു ജീവിക്കുവാൻ ഞങ്ങളെ അനുവദിക്കരുതേ എന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യോഹന്നാൻ നാല് മുപ്പത്തിനാല്, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും അവൻ്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് എൻ്റെ ഭക്ഷണം എന്ന് പറഞ്ഞ അങ്ങയെപ്പോലെ ജീവിക്കുവാൻ ഞങ്ങളെയും അവിടുന്ന് പഠിപ്പിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ തന്നിഷ്ടപ്രകാരം ജീവിക്കുന്ന സ്വഭാവ രീതികളെ അവിടുന്ന് സ്പർശിക്കണമേ. ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിതനായിരിക്കുന്നു, ഇനിമേൽ ഞാനല്ല ജീവിക്കുന്നത്, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത് എന്ന ഗലാത്തിയ രണ്ട് ഇരുപത് വചനമനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും ആത്മീയ ജീവിതം പടുത്തുയർത്തുവാനും ഞങ്ങളെ എല്ലാവരെയും സഹായിക്കണമേ. റോമ ഒന്ന് പതിനൊന്ന് വചനമനുസരിച്ച് ഞങ്ങളുടെ ആത്മീയ ജീവിതത്തെ സ്ഥൈര്യപ്പെടുത്തുവാൻ ആത്മീയ വരങ്ങൾ കൊണ്ട് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
നമ്മൾക്കെല്ലാവർക്കും ദൈവകരങ്ങളിൽ നിന്ന് ദൈവിക ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹായവും നാം എല്ലാവരുടെയും മേൽ ഉണ്ടായിരിക്കട്ടെ. ആത്മീയമായി വളരുവാൻ ആഗ്രഹിക്കുന്ന നമുക്കെല്ലാവർക്കും ദൈവ സാന്നിധ്യ സ്മരണയും ദൈവഹിതം പൂർത്തിയാക്കുവാനുള്ള കൃപയും ആത്മീയ വരങ്ങൾ അഭിഷേകങ്ങളാക്കുന്ന സ്വർഗത്തിൻ്റെ സഹായവും നമുക്കെല്ലാവർക്കും ലഭിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.